You are a police?
ഈ വീഡിയോ കണ്ടപ്പോൾ ഒരുവിധം നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായി കാണും. vinayakan മലയാള സിനിമയിലെ ഒരു അസാധ്യ നടനാണ്, അതിന് തർക്കമൊന്നുമില്ല. എന്നാൽ ഇദ്ദേഹത്തിന്റെ ക്യാരക്ടർ വളരെ മോശമാണ്. കാരണം ഇദ്ദേഹം സ്ഥിരം മദ്യത്തിന് അടിമയാണ്. ഇദ്ദേഹം കഴിഞ്ഞ ദിവസം കൊച്ചിയിലൊരു സ്വകാര്യ ചടങ്ങിൽ പങ്കെടുത്തതിനു ശേഷം ഗോവയിലേക്ക് മടങ്ങിയായിരുന്നു. ഇദ്ദേഹം ഗോവയിലാണ് സ്ഥിരമായിട്ട് താമസിക്കുന്നത്. സ്ഥിരം മദ്യപാനികൾ ഗോവയിലും മാഹിയിലൊക്കെ താമസിക്കുന്നത് നല്ല ലാഭകരമായിട്ടുള്ള കാര്യമാണല്ലോ. കൊച്ചിയിൽ നിന്നും യാത്ര തിരിച്ച vinayakan ഹൈദരാബാദിൽ ഇറങ്ങേണ്ടതുണ്ടായിരുന്നു. കാരണം അവിടെ നിന്നും ഗോവയിലേക്ക് ഇദ്ദേഹത്തിന് കണക്ഷൻ ഫ്ലൈറ്റാണ് ഉള്ളത്. ഹൈദരാബാദ് എയർപോർട്ടിൽ ഇദ്ദേഹം മദ്യപിച്ച് ബഹളമുണ്ടാക്കി. ഇത് ചോദ്യം ചെയ്ത സി എ എസ് എഫ് ഉദ്യോഗസ്ഥരോടും ഇദ്ദേഹം വളരെ മോശമായി പെരുമാറി. സി എ എസ് എഫ് ഉദ്യോഗസ്ഥരല്ലേ, ഇവിടുത്തെ പോലീസുകാർ കണക്കല്ലല്ലോ. അവർ ഇദ്ദേഹത്തെ നൈസായിട്ട് ഒരു റൂമിലെത്തിച്ച് നല്ല രീതിയിൽ കൈകാര്യം ചെയ്ത് പിന്നീട് ആന്ധ്ര പോലീസിൽ ഏൽപ്പിക്കുകയാണ് ഉണ്ടായത്. vinayakan എന്ന നടൻ മദ്യപിച്ചതിന് ശേഷം പൊതുശല്യമായി മാറുന്നത് ഇതാദ്യമായിട്ടൊന്നുമല്ല. മലയാളികൾ ഇതിനു മുന്നേയും ഇദ്ദേഹത്തെ ഇതുപോലെ കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ പത്ത് മാസങ്ങൾക്ക് മുമ്പേ കൊച്ചിയിലെ പോലീസ് സ്റ്റേഷനിലും ഇതിന് സമാനമായിട്ടുള്ളൊരു വിഷയം ഇദ്ദേഹം ഉണ്ടാക്കിയിട്ടുണ്ട്. അതാണ് ഈ കാണുന്നത്.
കാര്യം മരിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾ പോലീസാന്ന് പറഞ്ഞിട്ട് എനിക്കെന്ത് കാര്യം? എനിക്കറിയേണ്ടത് എന്നെ കുത്തിക്കൊല്ലണതിന് മുമ്പ് ഞാൻ ആരാന്നുള്ളതാണ്. എന്നെ കുത്തിക്കൊല്ലണതിന് മുമ്പ് ഞാൻ ആരാണ്, ഈ കുത്തിക്കൊന്ന ആളാരാന്ന് എനിക്കറിയണം. ആ യെസ് സാർ, യെസ് സാർ. അല്ല, ഞാൻ അറിയ ഞാൻ തീട്ടത്തിൽ നിന്ന് ജനിച്ചവനാണ്. ഞാൻ തീട്ടത്തിൽ നിന്ന പട്ടിയാണ്. എന്നെ ഒച്ചിട്ട് പേടിപ്പിക്കണ്ട.
vinayakan ഒരു പൊതുശല്യമാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇതുപോലെ ഉമ്മൻചാണ്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹം ഒരു പ്രസ്താവന തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് വഴി നടത്തുകയും പിന്നീട് അത് വിവാദമാകുകയും പിൻവലിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ പൊതുസമൂഹത്തിന് ശല്യമാകുന്ന രീതിയിൽ പലവിധമായിട്ടുള്ള വിഷയങ്ങളും ഈ vinayakan എന്ന നടൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനുശേഷം ഇദ്ദേഹം പല ഇന്റർവ്യൂവിലും വന്നിരുന്ന് ഇതിനെ ന്യായീകരിക്കുകയും തന്റെ നിറം ഇഷ്ടപ്പെടാത്തവരാണ്, തന്റെ ജാതി ഇഷ്ടപ്പെടാത്തവരാണ് തന്നെ വിമർശിക്കുന്നത് എന്ന് ഒരു ഒളിയം പെയ്ത് ഇദ്ദേഹം തടി തപ്പുകയുമാണ് സ്ഥിരമായി ചെയ്യുന്ന കാര്യം. ഈ ഒരു വിഷയത്തിലും ഇദ്ദേഹം വിശദീകരണമായിട്ട് വരും. തന്റെ നിറം ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണ് അവർ ഇങ്ങനെ എന്നോട് പെരുമാറിയതെന്ന് ഇദ്ദേഹം പറയും. അതിന് യാതൊരു സംശയവുമില്ല. മലയാള സിനിമയിലെ പൊതുശല്യങ്ങൾ ആരാണെന്ന് ചോദിച്ചാൽ രണ്ട് പേരുടെ പേരുകളാണ് മലയാളികൾക്ക് പെട്ടെന്ന് ഓർമ്മ വരിക. ഒന്ന് ഈ വിനായകനും രണ്ട് ഷൈൻ ടോം ചാക്കോയും.
ഒരു കാര്യത്തിൽ തർക്കമില്ല, ഇവർ രണ്ടുപേരും അസാധ്യ നടന്മാർ തന്നെയാണ്. ഈ ഷൈൻ ടോം ചാക്കോയും അത്ര കുറഞ്ഞ പുള്ളിയൊന്നുമല്ല. കഴിഞ്ഞിടയ്ക്കാണ് ഇദ്ദേഹം വിദേശത്ത് വെച്ച് മദ്യപിച്ചതിന് ശേഷം ഈ ഫ്ലൈറ്റിന്റെ ഉള്ളിലെ പൈലറ്റിന്റെ ക്യാബിനിലേക്ക് ഇടിച്ചു കയറുകയും അവര് കോളറി പിടിച്ച് ഇദ്ദേഹത്തെ ആ ഫ്ലൈറ്റിൽ നിന്നും വെളിയിലാക്കുകയും ചെയ്തു. ഇത്തരം പ്രശ്നങ്ങളൊക്കെ സ്ഥിരമായി ഇവര് ഉണ്ടാക്കാറുണ്ട്. ചിലതൊക്കെ വാർത്തയാവാറുണ്ട്, ചിലതൊക്കെ വാർത്തയാവാതെ പോകുന്നതുമുണ്ട്. ഏറ്റവും വലിയ തമാശ ഇതൊന്നുമല്ല. സുനിൽ ഓജ എന്ന് പറയുന്ന ഒരു ബിസിനസ്സുകാരനായ സിനിമാ നിർമ്മാതാവുണ്ട്. ഇദ്ദേഹത്തോടൊപ്പം സ്ഥിരമായിട്ട് ഈ വിനായകനും ഷൈൻ ടോം ചാക്കോയൊക്കെ ഇരുന്ന് മദ്യപിക്കുന്ന വീഡിയോകൾ ഈ സുനിൽ ഓജെ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കാറുണ്ട്. അപ്പോൾ ഇവരെത്രത്തോളം മദ്യപാനികളാണെന്നുള്ള കാര്യം നമുക്ക് കൃത്യമായി ആ വീഡിയോകളിൽ നിന്നും മനസ്സിലാക്കുവാൻ കഴിയും. ഇത്തരം പൊതുശല്യങ്ങളെ ഈ സമൂഹത്തിൽ നിന്നും ഒഴിവാക്കണമെങ്കിൽ ഇവർ ഇത്തരം ശല്യങ്ങൾ കാണിക്കുമ്പോൾ കൃത്യമായ ശിക്ഷ വാങ്ങിക്കൊടുക്കണം. ഇവർക്കെതിരെ ചുമത്തുന്ന വകുപ്പുകളൊക്കെ വളരെ ദുർബലമാണ്, ജാമ്യം കിട്ടുന്ന വകുപ്പുകളാണ്. അതോടൊപ്പം തന്നെ രാഷ്ട്രീയ സ്വാധീനവും പണവും ഉപയോഗിച്ച് ഈ കേസുകളിൽ നിന്നൊക്കെ വളരെ ഈസിയായി ഇവർ ഊരിപ്പോവുകയും നാളെ ഇതേപോലുള്ള പ്രശ്നങ്ങൾ ഇവർ വീണ്ടും വീണ്ടും ഉണ്ടാക്കുകയും ചെയ്യും.